ഹിന്ദു ദിനപത്രത്തിലെ അഭിമുഖവുമായി ബന്ധപ്പെട്ട പി ആർ ഏജൻസി വിവാദത്തിൽ പ്രതിരോധത്തിലായി മുഖ്യമന്ത്രിയും സി പി എമ്മും. വിവാദവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിലും ദേശാഭിമാനിയുടെ വാർത്തയിലും പി ആർ ഏജൻസിയെക്കുറിച്ച് പരാമർശമില്ല. മുഖ്യമന്ത്രിയും പി ആർ ഏജൻസിയും തമ്മിലെ ബന്ധം വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട പ്രതിപക്ഷം രംഗത്തെത്തിയപ്പോൾ വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് പ്രതിരോധം തീർക്കാനാണ് ഭരണപക്ഷാംഗങ്ങളുടെ നീക്കം.
ഹിന്ദു ദിനപത്രത്തിലെ അഭിമുഖ വിവാദത്തിൽ മുഖ്യമന്ത്രിക്ക് പ്രതിരോധമൊരുക്കിയും കടന്നാക്രമിച്ചും ഭരണപ്രതിപക്ഷാംഗങ്ങൾ രംഗത്തെത്തുമ്പോൾ വിഷയത്തിന്റെ തീ അടുത്ത കാലത്തൊന്നും കെട്ടടങ്ങുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഹിന്ദു ദിനപത്രത്തിൽ വന്ന മുഖ്യമന്ത്രിയുടെ അഭിമുഖം അദ്ദേഹത്തിന്റെ പൂർണ്ണ അറിവോടെയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. അഭിമുഖവുമായി ബന്ധപ്പെട്ട് റിലയൻസ് കമ്പനി പ്രതിനിധികൾക്കുള്ള ബന്ധം എന്താണെന്ന് അന്വേഷിക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുടെ സാന്നിധ്യം ഈ മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ഉണ്ടായിരുന്നു. അവരെഴുതി കൊടുത്താണ്. അത് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടുകൂടി അവരെഴുതി കൊടുത്താണ്. ഈ ഏജൻസിയെ കുറിച്ചൊന്ന് അന്വേഷിക്കുക. ഈ ഏജൻസി ആരുമായിട്ടാണ് ബന്ധപ്പെട്ട് കൂടുതൽ പ്രവർത്തിക്കുന്നതെന്നൊന്ന് അന്വേഷിക്കും.
മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പി ആർ ഏജൻസിയാണ് കൈസൻ എന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. മലപ്പുറത്തെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം ഡൽഹിയിലെ ആർ എസ് എസ് നേതാക്കളെ പ്രീണിപ്പിക്കുന്നതിനു വേണ്ടിയാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
കുറേ കാലങ്ങളായി ബി ജെ പി മലപ്പുറം ജില്ലയെയും മലപ്പുറം ജില്ലയിലെ ജനങ്ങളെപ്പറ്റിയും ആരോപിക്കുന്ന കാര്യങ്ങളാണ് മുഖ്യമന്ത്രി തൻ്റെ പത്രസമ്മേളനത്തിലും അതിനുശേഷവും പറഞ്ഞിട്ടുള്ളത്.
പി ആർ ഏജൻസിക്ക് പിന്നിൽ ആരാണെന്ന് മുഖ്യമന്ത്രി വെളിപ്പെടുത്തണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കൊച്ചിയിൽ പറഞ്ഞു.
ഒരു ടിഷ്യൂ പേപ്പർ എടുത്തു കൊടുത്താലും അതിൽ ഒപ്പിടുന്ന ആളാണ് മുഖ്യമന്ത്രി എന്നാണ് അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി നേരത്തെ പറഞ്ഞത്. ഇപ്പൊ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ദില്ലിയിൽ ആരാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി ഈ പി ആർ പ്രവർത്തനം നടത്തുന്നത്? അതിനുള്ള പണം എവിടുന്നാണ് കൊടുക്കുന്നത്? സർക്കാർ സർക്കാർ വ്യക്തമാക്കേണ്ടതാണ്.
സർക്കാരിന്റെ ഒന്നാം ഭരണകാലം മുതൽ പി ആർ ഏജൻസി ഉണ്ടെന്ന് വ്യക്തമാണെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞു.
എന്തിനൊരു ജില്ലക്കാരെ മുഴുവൻ ദേശവിരുദ്ധരാക്കി? സ്വർണ്ണക്കടത്തും ഹവാല ഏർപ്പാടൊക്കെ കേരളത്തിൽ ഒരുപാട് കാലമായി തുടങ്ങിയിട്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രി ഒരു ജില്ലയെ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുന്നത്. ഇവിടെ നിയമസഭയിൽ ചോദിച്ചോ ഈ കള്ളക്കടത്ത് ഏതൊക്കെ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നടത്തുന്നത്? നിയമസഭയിൽ ആരും ചോദിച്ചിട്ടില്ലല്ലോ.
പി ആർ വിഷയം ഉൾപ്പെടെയുള്ള പുതിയ വിവാദങ്ങൾ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. വിഷയത്തിൽ കാളപെറ്റെന്ന് കേട്ട് കയറെടുത്തിറങ്ങിയ പ്രതിപക്ഷം മാപ്പ് പറയണമെന്നും എം ബി രാജേഷ് ആവശ്യപ്പെട്ടു. തെറ്റായ കാര്യം പ്രചരിപ്പിക്കാൻ ശ്രമം നടന്നതായും തെറ്റു മനസ്സിലാക്കി പത്രം തന്നെ തിരുത്തുകയും ചെയ്തതിനാൽ പി ആർ വിഷയത്തിൽ ഇനി വിവാദം തുടരുന്നതിൽ അർത്ഥമില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രതികരിച്ചു. സംസ്ഥാന സർക്കാരിന് പി ആർ ഏജൻസികളുടെ ആവശ്യമില്ലെന്ന് മന്ത്രി ഗണേഷ് കുമാർ കൊല്ലത്ത് പറഞ്ഞു.
ഇല്ല, അങ്ങനെ പി ആർ ഏജൻസി വെച്ച് ചെയ്യുന്ന ആളല്ലല്ലോ മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിക്കെതിരെ വ്യാജ വാർത്ത സൃഷ്ടിച്ച ഹിന്ദു ദിനപത്രത്തിനെതിരെയും കൈസൻ എന്ന പി ആർ ഏജൻസിക്കെതിരെയും കലാപത്തിന് കേസെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി ആവശ്യപ്പെട്ടു.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരെ വ്യാജവാർത്തയുണ്ടാക്കി ഈ നാട്ടിൽ കലാപാന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിച്ചതിനെതിരെ ദ ഹിന്ദു ദിനപത്രത്തിനും കൈസർ പി ആർ ഏജൻസിക്കുമെതിരെ കേസെടുത്ത്, കലാപാഹ്വാനത്തിന് കേസെടുത്ത് അന്വേഷിക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.
പി ആർ ഏജൻസികളുടെ കോമാളിയായാണ് മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്നതെന്ന് തെളിഞ്ഞെന്ന് ആർ എം പി സംസ്ഥാന സെക്രട്ടറി എൻ വേണു പറഞ്ഞു. News desk Amrita T V.